ഈ കലാഭവൻ മണിക്ക് കാഴ്ചവെച്ചത് ജാഫർ ഇടുക്കിയാണ് എന്നുള്ളത്, അതിലെന്താ?
ആ ആ ആ അത് ഒരു പ്രാവശ്യം വന്നിട്ട് പുള്ളിക്കാരൻ
സുഹൃത്തുക്കളെ, നമ്മുടെ hema കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു വ്യക്തിത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിനു മുനീറാണ് കേട്ടോ. ആർക്കെതിരെയാണ് എപ്പോഴാണ് ആരോപണം ഉന്നയിക്കേണ്ടതെന്ന് ഒരു പിടുത്തവുമില്ല. ആരോപണം ഉന്നയിച്ച് ഉന്നയിച്ച് ഇപ്പൊ അവസാനം തമിഴ്നാട്ടിൽ ഒരു പോക്സോ കേസൊക്കെ ഈ ഒരു വ്യക്തിക്കെതിരെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അന്തരിച്ചു പോയ kalabhavan mani ചേട്ടനെതിരെയും ഇതാ ഇപ്പോൾ വന്നിരുന്ന ഇങ്ങനെ ചുമ്മാ ആരോപണം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ഇതിന് ചുമ്മാ ആരോപണം പറയുന്നത് പറയാൻ കാരണം ഇത് തെളിയിക്കാനായിട്ട് വാലിഡ് ആയിട്ടുള്ള ഒരു തെളിവും ഇപ്പോൾ നമ്മുടെ കയ്യിലില്ലാതെ ഉള്ള ഒരു മനുഷ്യൻ kalabhavan mani ചേട്ടനാണ്. അദ്ദേഹം ഇപ്പൊ ജീവനോടില്ല. പക്ഷേ ആരോപണം പറയാൻ ഒരു മടിയില്ല. ഇടുക്കി നമ്മുടെ ആ ഒരു മനുഷ്യൻ, ആ ഒരു ചെങ്ങാതി kalabhavan mani ചേട്ടന് കാഴ്ചവെക്കാൻ കൊടുത്തു എന്നാണ് ഇപ്പോ ഉള്ള ഒരു ആരോപണം. നമുക്ക് ആരോപണം ഒന്ന് കേൾക്കാം. വളരെ വ്യക്തമായിട്ട് ഭയങ്കര രസകരമായിട്ട് തമാശ പറഞ്ഞ രീതിയിൽ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിനൊക്കെ പറയേണ്ടത് വേറെ വാക്കാണ് കേട്ടോ. എനിക്ക് ഇതിങ്ങനെ പറയാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തെളിവുമില്ലാതെ സ്വമേധയാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവർക്ക് ഇത് എല്ലാ കേസും മറ്റുമായിട്ട് വരികയാണെങ്കിൽ കോടതി അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു തെളിവ് സമർപ്പിക്കണ്ടേ? അവിടേക്ക് കൊണ്ടുപോയതിന് തെളിവ് എന്താണ്? kalabhavan mani ചേട്ടനെ ഇനിയിപ്പോ പിടിച്ചു കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അവിടെ കോടതിയിൽ സമർപ്പിക്കാൻ പറ്റുമോ? ഇതൊന്നും സാധ്യമല്ലാത്ത ഈ ഒരു സമയത്ത് പോലും ആ ഒരു കുടുംബത്തെ മാനസികാവസ്ഥയെ മുഴുവൻ തകർക്കുന്ന രീതിയിൽ ഇങ്ങനെ വന്നിരുന്ന ആരോപണം പറയുന്നതിന്റെ പുറകിൽ എന്താണ്? ഇനി ആ ഇടുക്കിക്കാരനായിട്ടുള്ള ആ ഒരു സിനിമാ നടനിൽ നിന്ന് വല്ല പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയത്തിൽ. എന്തായാലും മിനി ചേച്ചിയുടെ ആ വർത്താനം ഒന്ന് കേൾക്കാം.
ഈ kalabhavan mani കാഴ്ചവെച്ചത് ജാഫർ ഇടുക്കിയാണ് എന്നുള്ളത്, അതിലെന്താ?
ആ ആ ആ അത് ഒരു പ്രാവശ്യം വന്നിട്ട് പുള്ളിക്കാരൻ എന്നിട്ട് പറഞ്ഞു, kalabhavan mani നമുക്ക് അടുത്ത പ്രാവശ്യം സിനിമ പോകുന്നുണ്ട്, പുള്ളിക്കാരന്റെ പ്രോഗ്രാം എന്തോ ന്യൂയോർക്കിൽ എങ്ങാണ്ട് പ്രോഗ്രാം ഉണ്ട്, അപ്പൊ ഞാൻ നിന്നെ പരിചയപ്പെടുത്താം. ഏഹ് അത് ഇതിനു മുമ്പാണേ, ലണ്ടനിൽ പോകുന്ന മുമ്പാ,
അത് കാലഘട്ടം ഏതാണ്, വർഷം ഓർമ്മയില്ല.
ടൂ തൗസൻഡ് എയ്റ്റിനും ടൂ തൗസൻഡ് ട്വൽവിനും ഇടയ്ക്കാണേ. കറക്റ്റ് പറഞ്ഞത് എല്ലാം ഓർത്തെടുക്കാം. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ തന്നെ വണ്ടി ഓടിച്ച് പുള്ളി ഇപ്പുറത്തിരുന്നു, വണ്ടി ഓടിച്ച് ഞങ്ങൾ പാടിപ്പോയി, മണിച്ചേട്ടൻ്റെ അടുത്ത് പാടിപ്പോയി.
അപ്പൊ മനസ്സിലായി.
അവിടെ ചെന്നപ്പോൾ കുറെ ആൾക്കാർ അവിടെ ഇരുന്ന് വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ജാഫർ അവരുടെ കൂടെ പോയി വെള്ളം അടിക്കായിരുന്നു.
ജാഫർ ഇടുക്കിയാണോ
എന്നോട് ചോദിച്ചു, നീ അടിക്കുവോ? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ഡ്രിങ്ക്സ് അടിച്ചിട്ട് എനിക്ക് ഡ്രിങ്ക്സ് വേണ്ട. എന്നാ നീ അവിടെ മാറിയിരുന്നു, അതിനവിടെ മാറ്റിയിരുത്തി. അപ്പൊ മണിച്ചേട്ടൻ അവിടെ നേരം ഇല്ല. ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്കും മണിച്ചേട്ടൻ വന്നു. മണിച്ചേട്ടൻ വന്നിട്ട് എന്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു, എന്താ പേര് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പറയുമ്പോ നമുക്ക് അകത്തോട്ടിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇവിടെ സംസാരിച്ച പോരെ, ആ നമുക്കൊന്ന് നമുക്കൊന്ന് കൂടാന്നേ ബാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോ നോ നോ, ഞാൻ പ്രോഗ്രാമിന് പരിചയപ്പെടാണ്ട് വന്ന പ്രോഗ്രാമിന് കൊണ്ടുവന്ന കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പം പരിചയപ്പെടുന്നില്ല, പേഴ്സണലായിട്ട് പരിചയപ്പെടുന്നില്ല എന്ന് ചോദിച്ചു. അപ്പം ഇല്ല പ്ലീസ്, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കരുത്, എനിക്ക് അങ്ങനെയൊന്നും സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാ ശരി കേട്ടോ എന്ന് പറഞ്ഞു. ആ ശരി എന്നാ. അപ്പൊ പുള്ളിക്കാരൻ മോഹമൊക്കെ പോയി. എന്നെ പെട്ടെന്ന് ബുള്ളറ്റേല് പുള്ളി എന്നെ, എനിക്ക് റൂട്ട് അറിയത്തില്ലല്ലോ, ഇങ്ങോട്ടത്തപ്പോ ജാഫർ കാണിച്ചു തന്നു. ഇങ്ങോട്ടേക്ക് ഇങ്ങനെ എന്റെ മുമ്പിൽ ഇങ്ങനെ കടകടകടാന്ന് ഓടിച്ച് ആ മെയിൻ റോഡിൽ എന്നെ
തിരിച്ചു വരുമ്പോ വണ്ടി ഓടിച്ചു വന്നത് ആരെ വണ്ടിയായിരിക്കും?
ചേട്ടൻ കൊണ്ടുപോയത് മണിച്ചേട്ടനാണ്. ആ എന്തോ ഇല്ലായിരുന്നു, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും കാലഘട്ടം കുറെ കൊണ്ട്.
വിട്ടു, പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പോന്നു. അതിനുശേഷം ശുദ്ധരിൽ ശുദ്ധൻ എന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടാണ് എന്നെ ഡയറക്ടർ എടുത്തത്. ഞാൻ അവിടെ പോയി മൂന്ന് ദിവസം അഭിനയിക്കുകയും ചെയ്തു. ചെന്നത്തേക്ക് മണിച്ചേട്ടൻ പറഞ്ഞു മിന്നുനെ വേണ്ട, പറഞ്ഞുവിടാൻ പറഞ്ഞു. അങ്ങനെ സോന നായരിനെയോ ഗീതാ വിജയനെയോ അങ്ങനെ അവരെ ആരുടെ എടുത്തിട്ട് എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ അതിലൊന്നും ഞാൻ റിയാക്ട് ചെയ്തില്ല, ഞാനങ്ങ് പോന്നു. പിന്നെ ഒരിക്കല് പെട്ടെന്നൊരു സ്റ്റേജ് ഷോ ബോംബെയില്, അതായത് കലാഭവൻ mani നയിക്കുന്ന സ്റ്റേജ് ഷോ.
പെട്ടെന്ന്, വളരെ പെട്ടെന്ന്
അതിനകത്ത് ഞാൻ ദേവാനന്ദന്റെ കൂടെ എന്താണ് നിന്നോടൊന്നും ആ പാട്ട് ആ പാട്ടുണ്ടായിരുന്നു. പിന്നെ മണിച്ചേട്ടൻ്റെ കൂടെ സോന സോന അതുണ്ടായിരുന്നു. പിന്നെ എന്റെ ഡാൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അപ്പൊ എന്തുമാത്രം പ്രാക്ടീസ് ചെയ്തതാണ് നമ്മൾ. അതിനൊക്കെ വേണ്ടി ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞത്തേക്കും മണിച്ചേട്ടനെ കണ്ടിട്ട് പറഞ്ഞു, ആദ്യമേ തന്നെ ദേവാനന്ദന്റെ കൂടെ പാടിയത് ആ പാടിയത് മണിച്ചേട്ടൻ കണ്ടില്ല, അറിഞ്ഞില്ല. അതുകൊണ്ട് ദേവാനന്ദന്റെ കൂടെ പാടി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു സോന സോന ഒന്നും വേണ്ടാന്ന് പറഞ്ഞു, അത് കട്ട് ചെയ്തു. എന്റെ ഡാൻസും കട്ട് ചെയ്തു. പിന്നെ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു എന്ത് പറ്റി? അങ്ങനെ ഞാൻ ഇതാക്കി. ഇതൊന്നും സങ്കടം വന്നിട്ടൊന്നും വേണ്ട, ഭയങ്കര വിഷമമായി. ഞാൻ എന്നിട്ട് അപ്പ തന്നെ എന്താ ഇരട്ടി കാശ് ഫ്ലൈറ്റിന് കൊടുത്ത് എന്റെ സ്വന്തം പൈസ എടുത്ത് ഞാൻ നാട്ടിൽ തിരിച്ചു പോന്നു. പിന്നീട് കാണുന്ന പുള്ളിക്കാരനെ കാണുന്ന ഇലഞ്ഞിക്കാവ് എന്ന പി ഒ സിനിമയിലെ പുള്ളിക്കാരനുണ്ട്. അന്ന് ഞാൻ എന്റെ റൂമിലും പുള്ളി വന്ന് റൂമിൽ കിട്ടി കുട്ടി. അപ്പത്തേക്ക് എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്, നല്ല സങ്കടം, ഒരുപാട് ബ്രാഗൊക്കെ ചെയ്താ ഞാൻ. അപ്പൊ പുള്ളിക്കാരൻ ഒന്ന് കയറി കയറി വന്ന ഉടനെ അങ്ങ് പൊട്ടി കരച്ചില്, ഭയങ്കര കരച്ചിൽ. എന്റെ ഞാൻ ഇങ്ങനെ പുള്ളി ഇവിടെ ഇരുന്നിട്ട് എന്റെ കാലെടുത്ത് പുള്ളിയുടെ മടിയിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചേക്കുവാ. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഭയങ്കര ഞാൻ വിചാരിച്ചു ആക്ടേഴ്സ് അല്ലേ നിങ്ങൾ അഭിനയിച്ച് കരയുന്നതാണെന്ന് ഞാൻ ശരിക്കും ഇങ്ങനെ നോക്കിയപ്പോ കുടുകുടാന്ന് കണ്ണുനീര് വരുന്നു. ഞാൻ പറഞ്ഞില്ല ഇല്ല മനുഷ്യട്ട് ഇവിടെ മനുഷ്യട്ടും ഇവിടെ കാലിൽ ഇവിടെ ക്ഷമിച്ച് ക്ഷമിച്ച് കാലിൽ ഇവിടെ ഞാൻ അൺകംഫർട്ടബിൾ ആയി, എപ്പോ വേണമെങ്കിലും വീഴാം. അപ്പൊ പുള്ളി പറഞ്ഞില്ല ഞാൻ അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, അയ്യോ ഞാൻ എന്തോ ചെയ്തേനെ അങ്ങനെ കുറെ കരഞ്ഞ് പറഞ്ഞു. ആ പുള്ളിക്കാരൻ വന്ന് ഡ്രിങ്ക്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു അയ്യോ ഒന്ന് നിർത്താവോ, കരച്ചിലൊന്ന് നിർത്ത് പ്ലീസ് പ്ലീസ് പറഞ്ഞപ്പോ കരച്ചിൽ നിർത്തി. എന്നോട് ഇല്ല എന്നോട് ക്ഷമിച്ചോ, ഞാൻ പറഞ്ഞു ക്ഷമിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ മിന്നാ മീനിങ്ങ ആ പാട്ടൊക്കെ പുള്ളി എനിക്ക് വേണ്ടി പാടുകയൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞു ഞാൻ I am okay. അപ്പൊ ഇനി പിണക്കൊന്നുമില്ലല്ലോ? ഞാൻ പറഞ്ഞു ഇല്ല പിണക്കൊന്നുമില്ല. അങ്ങനെയാണ് പുള്ളിനെ ലാസ്റ്റ് കാണുന്നത്.
എന്താ പറയേണ്ടെന്ന് സത്യം പറയാലോ ഒരു പിടുത്തം കിട്ടില്ല. ഈ ആയമ ഇപ്പൊ എത്ര പേർക്കെതിരെയാണ് ആരോപണം നടത്തിയത്? ജയസൂര്യക്കെതിരെ, സിദ്ദീഖിനെതിരെ, അങ്ങനെ നമ്മുടെ സിനിമയിലുള്ള ബാലചന്ദ്രമേനോനെതിരെ, ഇങ്ങനെ സിനിമയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കെതിരെയും ഇവർ ആരോപണം നടത്തിയിട്ടുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ആരോപണങ്ങൾ നടത്തിയിട്ട് കൃത്യമായിട്ട് ഇവർ വരെ തെളിവ് സബ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യം എനിക്ക് വലിയ സംശയമാണ്. സംശയമാണ് കേട്ടോ. ഇനി തെളിവ് സബ്മിറ്റ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, കോടതിയിലും പോലീസിലൊക്കെ കാര്യമാണ്. അവരൊക്കെ സബ്മിറ്റ് ചെയ്ത് നമുക്ക് ആ വിവരങ്ങളും കിട്ടിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു തരത്തിലും തിരിച്ച് ഒരു ആരോപണം വരാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ തിരിച്ചൊരു മറുപടി വരാൻ സാധ്യതയില്ല എന്നുള്ള ഉറപ്പുള്ള തരത്തിലുള്ള ഒരു ആരോപണം ഇപ്പൊ നടത്തി. ഇടുക്കി ജോർജ് കൊണ്ടുപോയിട്ട് kalabhavan mani കാഴ്ച വെച്ചു എന്നാണ്. കാഴ്ച വെച്ചിട്ടില്ല, ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടില്ല. ഇവരവിടെ പോയി അദ്ദേഹം താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു, ഇവര് താല്പര്യമില്ല എന്ന് പറഞ്ഞു, സംഗതി തീരുമാനമായി. പക്ഷെ ഇവര് വളരെ അഭിമാനത്തോടെ ചിരിച്ചുകൊണ്ട് ഈ പറയുന്നത് എന്നെ അവിടേക്ക് കാഴ്ച വെച്ചു, കാഴ്ച വെക്കാൻ കൊണ്ടുപോയി, എന്നെ അവരെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നത്. എന്നെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഇവരെന്നെ പറയുന്നുണ്ട് കലാഭവൻ mani ചേട്ടൻ അങ്ങനെ തൊട്ടിട്ട് പോലും ഇല്ല എന്നുള്ളത്. പക്ഷെ എന്നിട്ടും ഇങ്ങനെയൊക്കെ ഈ ഒരു സമയത്ത് ഇങ്ങനെ ആരോപണം നടത്തേണ്ട ആവശ്യം എന്താണ്? മരിച്ചുപോയ ആ ഒരാൾക്കെതിരെ എന്തായാലും അവര് ഒന്നും ചെയ്തിട്ടില്ല, കലാഭവൻ mani ചേട്ടൻ ഒന്നും ചെയ്തിട്ടില്ല, ശാരീരികമായിട്ട് ഒരു ഉപദ്രവിച്ചിട്ട് പോയില്ല. ശരിയാണ്, അവർ ഒന്ന് രണ്ട് സിനിമകളൊക്കെ തള്ളിക്കളഞ്ഞത്രേ. ഇതിന് മാത്രം എന്ത് സിനിമയിലാണ് ഇവരൊക്കെ നായികയും നായിക ഏട്ടൊക്കെ എന്തൊക്കെ ആയിട്ട് അഭിനയിച്ചെന്നൊരു പിടുത്തമില്ല. എന്തായാലും ഈ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര അത്ഭുതം തോന്നും. എന്തായാലും എനിക്കൊന്ന് മനസ്സിലാവില്ലേ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇവർ ആരോപണം നടത്തിയൊക്കെ ഇങ്ങനെ വെറുതെ ഈ ഞങ്ങളെ നാട്ടിലൊക്കെ പറയുക, ഞാൻ വാക്ക് പറയാൻ പറ്റില്ല, വെള്ളത്തിന്റെ ഉള്ളിൽ എന്തോ ഇട്ട പോലെ വെറുതെ പൊള്ള ഇങ്ങനെ പോണു എന്ന് മാത്രം പറഞ്ഞു വെക്കാൻ പറ്റത്തുള്ളൂ. പൊള്ള മാത്രമേ ഉള്ളൂ, ഇത് എവിടെയും കൊണ്ട് എത്തുന്നില്ല എന്നതാണ്. ബാലചന്ദ്രൻ മേനോൻ പോലെ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം ഇവരുടെ മുമ്പിൽ ഇരുന്നിട്ട് മാസ്റ്റർബേറ്റ് ചെയ്തെന്നുള്ളതാണ്. എന്തൊക്കെയോ എന്തോ. ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, അടുത്തൊരു വീഡിയോ കൂടി വരുന്നത് ഒന്ന് കണ്ടു നോക്കണേ, ഇതുമായി ബന്ധപ്പെട്ടാണ്.